നിങ്ങൾ ഞങ്ങളുടെ വെള്ളം തടഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ശ്വാസം മുട്ടിക്കും. വീണ്ടും ഇന്ത്യക്ക് നേരെ ഭീഷണിയുമായി പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥൻ രംഗത്ത്. പാകിസ്ഥാനിൽ വെള്ളം കിട്ടാതെ ജനം വലയുമ്പോഴാണ് വീണ്ടും ഇന്ത്യയെ ചൊടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭീഷണി മുഴക്കി പാക് സൈനിക ഉദ്യോഗസ്ഥനായ അഹമ്മദ് ഷെരീഫ് ചൗധരി രംഗത്ത് വന്നിരിക്കുന്നത്. ജലക്ഷാമം രൂക്ഷമായതോടെ തന്നെ വെള്ളം കൂടി മുട്ടിയ പാക് ജനത ഇപ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. വലിയ പ്രക്ഷോഭമാണ് പാകിസ്ഥാൻ സാക്ഷ്യം വഹിക്കുന്നതും. എന്നിട്ടും പാകിസ്ഥാന്റെ അഹങ്കാരത്തിന് കുറവില്ല എന്നത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. ലഷ്കർ ഇ തോയ്ബ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിനെ അതേപടി പകർത്തി സംസാരിക്കുകയാണ് പാക് സൈനിക ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കുന്നതും. വെള്ളത്തിന്റെ പേരിൽ സ്വന്തം രാജ്യത്ത് കലാപം നടക്കുമ്പോഴാണ് സൈനിക ഉദ്യോഗസ്ഥന്റെ ഭീഷണി. എന്നാൽ ഇതിനെതിരെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഭീഷണി വന്നാലും ഇന്ത്യ ഒരടി പിന്നോട്ടില്ല എന്നത് തന്നെയാണ് വ്യക്തമാവുന്നതും. പാകിസ്ഥാൻ സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് സൈനിക ഉദ്യോഗസ്ഥൻ ഇത്തരമൊരു ഭീഷണി മുഴക്കിയിരിക്കുന്നതും. ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിനെ അദ്ദേഹം അക്ഷരം പ്രതി പകർത്തിയതായി തോന്നുന്നു. ഇന്ത്യ വെള്ളം നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ അവരുടെ ശ്വാസം നിർത്തുമെന്ന് പാകിസ്ഥാൻ സൈനിക സ്ഥാപനം അംഗീകൃത തീവ്രവാദികളുമായി ഒരു തിരക്കഥ പങ്കിടുകയാണ് എന്ന് ഞാൻ കരുതുന്നതായി അഫ്ഗാൻ രാഷ്ട്രീയകാരി മുൻ പാർലമെന്റ് അംഗമായ മറിയം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം സിന്ധു നദിയുടെ ജലം വഴിതിരിച്ചു വിടാനുള്ള സർക്കാരിന്റെ പദ്ധതിക്കെതിരെ നടക്കുന്ന പ്രക്ഷോഭത്തിൽ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ അക്രമാസക്തരായ ജനം മന്ത്രിയുടെ വീട് തീയിടുകയും ചെയ്തിരുന്നു. ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. സിന്ധ് ആഭ്യന്തരമന്ത്രി സിയാഉൽ ഹസൻ ലെജൻഡിന്റെ വീടാണ് അഗ്നിക്കിരയാക്കിയിരിക്കുന്നത്. ഇതോടെ തന്നെ പൊതുജനത്തിന്റെ രോക്ഷവും അതുപോലെ തന്നെ പ്രക്ഷോഭവും കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പ് സർക്കാരിനില്ല എന്ന ചോദ്യമടക്കം ഉയരുന്നുണ്ട്. കലാപകാരികളിൽ മിക്കവരും എ കെ ഫോർട്ടി സെവൻ തോക്കുമായാണ് ആക്രമണം നടത്തുന്നതെന്ന് പുറത്തുവന്ന ചില ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സിന്ധു നദിയിൽ നിന്നും വെള്ളം വഴിതിരിച്ചു വിടാൻ ഒരു കനാൽ നിർമ്മിക്കാനാണ് സിന്ധ് സർക്കാരിന്റെ നീക്കം. ഇതോടെ തന്നെ ജനങ്ങളെ തെരുവിലിറക്കിയതും പഞ്ചാബിലേക്കുള്ള ജലവിതരണം കൂട്ടാനാണ് കനാൽ നിർമ്മിക്കുന്നതെന്നതാണ് സൂചനയെ പുറത്തു വന്നിരിക്കുന്നത്. ഈ നീക്കം തങ്ങളുടെ കൃഷിക്കും ജലസ്രോതസ്സുകൾക്കും ഭീഷണിയാകുമെന്ന് തിരിച്ചറിഞ്ഞതായാണ് സിന്ധിൽ ജനങ്ങൾ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴല്ലേ ജലക്ഷാമം രൂക്ഷമായി എന്നതാണ് അവരുടെ വാദം. അതുപോലെ തന്നെ പ്രതിഷേധകർ ദേശീയപാത ഉപരോധിച്ചതുകൂടിയാണ് പ്രശ്നം വഷളാകുന്നതും. തുടർന്ന് പോലീസ് ഇടപെട്ടതോടുകൂടി തന്നെ സംഘർഷം വലിയ രീതിയിൽ ഉണ്ടാവുകയാണ്. രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടെയാണ് പാകിസ്ഥാൻ വെള്ളത്തിനായി നട്ടം തിരിയുന്നതും. അതുപോലെ തന്നെ ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജല പങ്കിടൽ കരാറിനെയാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിനായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഈ കരാർ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിടുന്നത്. നീണ്ട ഒൻപത് വർഷത്തെ ചർച്ചകൾക്ക് ശേഷമായിരുന്നു കരാറിലേക്ക് ഇരു രാജ്യങ്ങളും കടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് ഇരു രാജ്യങ്ങളുടെയും ഒഴുകുന്ന സിന്ധു നദീ ജലം അല്ലെങ്കിൽ ആ നദിയിൽ ആര് നിയന്ത്രിക്കും എന്നത്, അല്ലെങ്കിൽ ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കുക എന്നത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉടലെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ താൽക്കാലികമായി തന്നെ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്താണ് തങ്ങൾക്ക് ഇന്ത്യ ആവശ്യത്തിന് വെള്ളം കടത്തിവിടുന്നില്ല എന്ന പരാതിയുമായി പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിലെത്തുന്നത്. പിന്നാലെ തന്നെ വർഷങ്ങളുടെ ചർച്ചകൾക്ക് ശേഷം ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ കരാർ ഒപ്പുവെക്കാമെന്ന തീരുമാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുകയും ചെയ്തു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്നുകൊണ്ടാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത്. സിന്ധു നദീ തടാകത്തിലെ ആറ് പ്രധാന നദികളെ വിഭജിച്ചുകൊണ്ടായിരുന്നു ഈ ഉടമ്പടി നിലവിൽ വന്നതും. കിഴക്കൻ നദികളായ രവി, സത്ലജ്, ബിയാസ് എന്നീ നദികളിലെ ജലം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ജലം തുടങ്ങിയ നദികളിലെ ജലത്തിന്റെ അവകാശം പാകിസ്ഥാനും നൽകിക്കൊണ്ടായിരുന്നു ഉടമ്പടി വന്നത്. കാഴ്ചയിൽ ഇരു രാജ്യങ്ങൾക്കും ഒരേപോലെ ഗുണകരമാകുന്ന കരാറാണ് സിന്ധു നദീജല കരാർ എന്ന് തോന്നുമെങ്കിൽ പോലും ഇതിലെ വലിയ ഗുണഭോക്താക്കൾ പാകിസ്ഥാൻ തന്നെയാണ്. മൊത്തം ജലത്തിന്റെ ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി വരുന്ന ജലപ്രവാഹത്തിന്റെ എൺപത് ശതമാനം പാകിസ്ഥാനുമാണ് സ്വീകരിച്ചു പോരുന്നത്. പാകിസ്ഥാനിലെ പ്രത്യേകിച്ച് പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കൃഷിക്ക് ഈ നദികളിലെ ജലം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന്റെ പ്രധാന വരുമാന സ്രോതസ്സായ കൃഷിയെ തന്നെ കൂടുതലായും ബാധിക്കും. News desk Karma News.